ഹലോ, ഇന്ന് ഞങ്ങളെല്ലാ ഞങ്ങൾ നാലുപേരും കൂടി എവിടേക്കാണ് പോകുന്നതെന്നല്ലേ എല്ലാവരും വിചാരിക്കുന്നത്. എറണാകുളം ബോട്ട് ജെട്ടിയിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ബോട്ടിൽ കയറി ഞങ്ങൾ മട്ടാഞ്ചേരിയിലുള്ള കൂനൻ കുരിശ് ചർച്ച് അല്ലെങ്കിൽ കൂനൻ ക്രോസ് ചർച്ചിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അതാകുമ്പോൾ ഒരു ബോട്ട് യാത്രയായി. ഞങ്ങൾക്ക് സ്ഥിരം ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് എറണാകുളത്തുനിന്ന് ബോട്ടിൽ കയറി ഫോർട്ട് കൊച്ചി അല്ലെങ്കിൽ മട്ടാഞ്ചേരി പോകുന്നത്. അപ്പം ബോട്ട് ജെട്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റോളം നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ഈ പള്ളിയിലേക്ക്. ആ പള്ളിയിലേക്ക് ചെന്നു. പള്ളിയുടെ പുറത്ത് തന്നെ മാലയും മെഴുകുതിരിയൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ അടുത്തുനിന്ന് മാലയും മെഴുകുതിരിയെല്ലാം മേടിച്ച് ഞങ്ങൾ പള്ളിയിൽ കയറി അവിടെ പ്രാർത്ഥിച്ചു, തിരി കത്തിച്ചു, മാല ഇട്ടു. അതിനുശേഷം അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ കയറി ഞങ്ങളൊരു ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഈ അറാഫ എന്ന് പറഞ്ഞ ഹോട്ടലിൽ പോയി. നോ ആസ് യൂഷ്വൽ ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റി ആയിരുന്നു. കുറച്ച് കൂടുതൽ സ്പൈസി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനുശേഷം പിന്നെയും തിരിച്ച് നടന്ന് ബോട്ട് ജെട്ടിയിലെത്തി ടിക്കറ്റ് എടുത്തു, തിരിച്ച് വീട്ടിലേക്ക് പോയി. പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ കൊച്ചി കായലിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചതുപോലെ ബോട്ടിലേക്കുള്ളൊരു യാത്ര എന്ന് പറയുന്നത് ഭയങ്കര റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഈ പള്ളിയിൽ പോയിട്ടുണ്ടെങ്കിൽ please comment below. Thank you for watching.